thiruvananthapuram Lok Sabha മണ്ഡലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. thiruvananthapuram വുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊന്നും നമ്മുടെ കേരളത്തിലെ ആരും തന്നെ ചർച്ചയൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇലക്ഷൻ തിരഞ്ഞെടുപ്പൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് നിരന്തരം നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. thiruvananthapuram ത്ത് കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുത്താൽ thiruvananthapuram ത്തിലൊരു മാറ്റമുണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, അവിടെയുള്ള ശശി തരൂര് കേന്ദ്ര സർക്കാർ യു പി എ ഭരിക്കുന്ന കാലത്ത് പോലും എം പി ആയിട്ട് മുന്നോട്ട് പോയിട്ടും thiruvananthapuram ത്തെ പ്രശ്നങ്ങൾ, അതായത് വെള്ളപ്രശ്നം പോലും ഇന്ന് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ ലോക്സഭയിലേക്ക് പോയിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. കാരണം ഇടതുപക്ഷമൊത്തും ഇടതുപക്ഷത്തിനൊന്നും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു റോളുമില്ല എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നതാണ്. അവർ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പദത്തിലേക്കൊന്നും എത്തില്ല എന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ സുബോധമുള്ള ആളുകളോടൊക്കെ തന്നെ നമ്മൾ നിരന്തരം വളരെ വലിയ രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിൽക്കൂ എന്ന് നമ്മളൊക്കെ തന്നെ നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. അതൊക്കെ എന്തിനായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിപ്പോ ദേശീയ മാധ്യമങ്ങളിലൂടെയും നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. thiruvananthapuram മണ്ഡലത്തിന്, thiruvananthapuram ജില്ലക്ക് ഈ വെള്ളക്കെട്ട് പ്രശ്നത്തിന്, അതായത് ഈ ഒരു സമയത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള വെള്ളക്കെട്ടിന് പരിഹാരമായിക്കൊണ്ട് ഇരുന്നൂറ് കോടി രൂപ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചതായിട്ട് rajeev chandrasekhar രംഗത്തെത്തിയിട്ട് നമ്മുടെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഇരുന്നൂറ് കോടി കേരള സർക്കാരിലേക്ക് കൊടുക്കുമ്പോൾ അവരെത്രത്തോളം ഈ വെള്ളക്കെട്ടിന്റെ പരിഹാരത്തിനൊക്കെ തുക ചെലവഴിക്കുമെന്നുള്ളതിലാണ് വലിയ സംശയമുള്ളത്. അവർ ഈ വെള്ളക്കെട്ട് പ്രശ്നപരിഹാരത്തിനൊക്കെ എടുക്കുമോ, അവരവരുടെ പോക്കറ്റിലേക്കാക്കുമോ എന്നുള്ളത് ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മൾ തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വളരെ വ്യക്തമായിട്ട് thiruvananthapuram ത്തെ ജനതയോട് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സുബോധമുള്ള സകല ആളുകളും രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം മറ്റൊന്നുമല്ല, രാജ്യത്ത് narendra modi വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വീണ്ടും പ്രധാനമന്ത്രിയാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രധാനമന്ത്രി narendra modi ക്ക് ഒപ്പം ആരിരിക്കണം എന്നുള്ള മത്സരം മാത്രമാണ് thiruvananthapuram ത്ത് നടക്കുന്നത്. അത് narendra modi യുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള rajeev chandrasekhar തന്നെയാവണമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്. ഈ ശശി തരൂരിനെ കൊണ്ടൊന്നും യാതൊരു ഉപകാരവും സാധാരണക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇരുന്നൂറ് കോടിയുടെ പ്രഖ്യാപനം. rajeev chandrasekhar thiruvananthapuram ത്തെ വിജയം ഏകദേശം ഉറപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് മറ്റൊരു യാഥാർത്ഥ്യം. ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, rajeev chandrasekhar ഇന് വോട്ട് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സുബോധമുള്ള ആളുകൾക്ക് വലിയ ദുഃഖമുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അദ്ദേഹം thiruvananthapuram വുമായി ബന്ധപ്പെട്ട്, thiruvananthapuram ത്തിന്റെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണ് ഈ ഒരു വാർത്തയും ഇരുന്നൂറ് കോടിയൊക്കെ എന്നുള്ളത് സകലരും ചിന്തിക്കുക തന്നെ ചെയ്യണം. rajeev chandrasekhar നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു അസറ്റാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ മാധ്യമങ്ങളോടൊക്കെ പറയാനുള്ളത്, മോദി വിരുദ്ധ വാർത്ത വരുമ്പോൾ ആവേശത്തിൽ ചർച്ച ചെയ്യുന്നതിൻ്റെ നൂറിൽ ഒരു ശതമാനമെങ്കിലും rajeev chandrasekhar കേന്ദ്ര സർക്കാരൊക്കെ ഇതുപോലെ നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിനൊക്കെ ഇരുന്നൂറ് കോടി രൂപ പ്രഖ്യാപിക്കുമ്പോഴെങ്കിലും ഒരു അന്തിച്ചർച്ചയും അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയൊക്കെ നടത്തേണ്ടതൊരു അത്യാവശ്യമാണ്. ഒരു മാധ്യമ പ്രവർത്തനമല്ലേ? അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ സുബോധമുള്ള സകല ആളുകളും ഇത്തരം സകല മാധ്യമങ്ങളെയും പുച്ഛിച്ച് തള്ളുമെന്നുള്ളത് സകല മാധ്യമങ്ങളും മനസ്സിലാക്കിക്കോളൂ.